മത്തായിച്ചേട്ടാ, ഒരു പെണ്ണുണ്ട്.
അപ്സര.
നല്ല വെടിക്കെട്ട് പേര്.
അതാ കോട്ടപ്പുറം ജാനകിയായിരിക്കും.
അല്ല സാറേ, പുതിയതാണ്, ന്യൂ.
ഒരു മണിക്കൂറിന് 15,000, ഒരു വട്ടത്തേക്ക് 10,000.
അതാ ഷേപ്പ് കണ്ടപ്പോഴേ തോന്നി.
എനിക്ക് ഒരൊന്നൊന്നര മണിക്കൂർ എടുക്കും.
എനിക്കും.
ഞാൻ വിചാരിച്ച പോലല്ല.
രണ്ടുപേരും ഒരുമിച്ച് പറ്റത്തില്ല.
അല്ലെങ്കിൽ ഞാൻ ആദ്യം പോകും.
ആദ്യം ഞാൻ.
മനുഷ്യൻ ഇത്ര ആക്രാന്തം പാടില്ല.
അളിയെ കാശ് കൊടുക്കുന്നത് ഞാനല്ലടാ, ആദ്യം ഞാൻ പോട്ടോ.
കൂടുതൽ പുഴുങ്ങിത്തിട്ടടാ.
ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാടാ.
നിങ്ങളൊരു തീരുമാനത്തിലെത്ത്.
നീ പോയിട്ടോ.
ഒരു മണിക്കൂർ, ഞാൻ ഇപ്പൊ വരാം.
എനിക്ക് ജപം തുടങ്ങാൻ സമയമായി.
കോണ്ടം ഉണ്ടല്ലോ.
അതിട്ട് സുഖം കിട്ടും.
അതിട്ടില്ലേ വേറെ പലതും കിട്ടും.
പോഴുന്നേറ്റ് എനിക്കെന്തോ പോലെ.
കട്ടിപ്പൊടി കട്ടിപ്പൊടിടാ, കണ്ടപടി കട്ടിപ്പൊടിടാ.
എന്തളിയാ ഇത്ര പെട്ടെന്ന്?
ഒന്ന് ടച്ച് ചെയ്തേ ഉള്ളൂ, അപ്പോഴേക്കും.
മോനെ, ഇതൊക്കെ ഒന്ന് തുടങ്ങി കിട്ടാനേ ബുദ്ധിമുട്ടുള്ളൂ. അത് കഴിഞ്ഞാ പിന്നെ ഭയങ്കര സുഖല്ലേ.
ഇതിനൊക്കെ ഒരു ധൈര്യം വേണം. അളിയെ നോക്കിക്കോ, എന്റെ പെർഫോമൻസ് എങ്ങനെയാണെന്ന് അവൾ ഇറങ്ങുമ്പോൾ അവളടുത്ത് ചോദിച്ചാൽ മതി, അവള് പറഞ്ഞു തരും.
മണ്ടത്തരം കാണിക്കാനുള്ള ബുദ്ധി പോലും അവനില്ല. പേടിക്കേ വേണ്ട.
A few moments later.
എന്തളിയാ അവള് മേടിച്ചാ?
കഷ്ടം.
വെറുതെ കൊതിപ്പിച്ച് അല്ലേലും ഇവനൊന്നും ആവശ്യത്തിന് ഉപകരിക്കില്ല.
എന്തു പറ്റി? എനിക്ക് പോട്ടളിയാ, വിഷമിക്കണ്ട. നിനക്കും ഇല്ലേ അല്ലേ കൺട്രോൾ.
എന്റെ കയ്യിലെങ്ങനെ ആയിരിക്കണം. മിനിമം ഒരു 500 ഡൈവോഴ്സ് കഴിഞ്ഞ് പിറ്റേ ദിവസം പെറ്റണിട്ടനെ.